ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. krupayal മിനിസ്ട്രിയുടെ മറ്റൊരു പുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ചിന്താവിഷയമായിട്ട് നമുക്കൊരു വാക്യം വായിക്കാം. മാത്യു ചാപ്റ്റർ 13 13-ൻ്റെ 24 തൊട്ടുള്ള ഒരു ഉപമയാണ് ഇവിടെ ദൈവം എൻ്റെ ഇന്ന് ഹൃദയത്തോട് ഇടപെട്ട വചനം. അവൻ മറ്റൊരു ഉപമ അവർക്ക് പറഞ്ഞു കൊടുത്തു. സ്വർഗരാജ്യം ഒരു മനുഷ്യൻ തൻ്റെ നിലത്ത് നല്ല വിത്ത് വിതച്ചതിനോട് സദൃശ്യമാകുന്നു. മനുഷ്യർ ഉറങ്ങുമ്പോൾ അവൻ്റെ ശത്രു വന്ന് ഗോതമ്പിൻ്റെ ഇടയിൽ കള വിതച്ചു പോയിക്കളഞ്ഞു. ഞാറു വളർന്നു കതിരായപ്പോൾ കളയും കാണായി വന്നു. അപ്പോൾ വീട്ടുടയവൻ ദാസന്മാർ അവൻ്റെ അടുക്കൽ ചെന്ന്, യജമാനനെ, വയലിൽ നല്ല വിത്തല്ലയോ വിതച്ചത്? പിന്നെ കള എവിടെ നിന്ന് വന്നു എന്ന് ചോദിച്ചു. ഇത് ശത്രു ചെയ്തതാകുന്നു എന്നവൻ അവരോട് പറഞ്ഞു. ഞങ്ങൾ പോയി അത് പറിച്ചു കൂട്ടുവാൻ സമ്മതമുണ്ടോ എന്ന് ദാസന്മാർ അവനോട് ചോദിച്ചു. അതിനവൻ, ഇല്ല, പക്ഷേ കള പറിക്കുമ്പോൾ ഗോതമ്പും കൂടെ പിഴുതു പോകും. രണ്ടും കൂടെ കൊയ്ത്തോളം വളരട്ടെ. കൊയ്ത്തുകാലത്ത് ഞാൻ കൊയ്യുന്നവരോട് മുമ്പേ കള പറിച്ചു കൂട്ടി ചുട്ടുകളയേണ്ടതിന് കെട്ടുകളായി കെട്ടുവാനും ഗോതമ്പ് എൻ്റെ കളപ്പുരയിൽ കൂട്ടിവയ്പ്പാനും കൽപ്പിക്കുമെന്ന് പറഞ്ഞു. ആമേൻ, സ്തോത്രം. ഇത് സ്വർഗരാജ്യം ഒരു മനുഷ്യൻ തൻ്റെ നിലത്ത് വിത്ത് വിതച്ച വിത്തിനെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞത് അല്ലേ? വിത്ത് വിതച്ച ഒരു വിതച്ചതിനെ കുറിച്ചാണ് ഒരു ഉപമ ഇവിടെ പറഞ്ഞത്. ആമേൻ, സ്തോത്രം. ഇതിൽ അതിൻ്റെ ഹൃദയത്തിൽ തോന്നിയ ചില ഭാഗങ്ങൾ വേഗം പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. ആമേൻ, സ്തോത്രം. സ്വർഗരാജ്യം ഇവിടെ ദൈവവചനം ഒരു വിതച്ച ഒരു വയലിനോട് സമീപമായിട്ട് ഇവിടെ പറയുകയാണ്. ആമേൻ, സ്തോത്രം. സഭാപ്രസംഗിയിൽ നമ്മളൊരു വാക്യം വായിക്കുന്നുണ്ട്. അതായത് നിത്യത മനുഷ്യൻ്റെ ഹൃദയത്തിൽ ദൈവം വെച്ചിരിക്കുക അല്ലേ? അവിടെ നമുക്കറിയാം സഭാപ്രസംഗി പെട്ടെന്ന് തന്നെ ആ ഒരു ഭാഗം പറയാം. അതായത് നിത്യതയും മനുഷ്യരുടെ ഹൃദയത്തിൽ വെച്ചിരിക്കുന്നു. അപ്പം ഈ നിത്യതയും ഹൃദയവും തമ്മിൽ ഒരു ബന്ധമുണ്ട്. ആമേൻ, സ്തോത്രം അല്ലേ? മനുഷ്യൻ്റെ ഹൃദയം വളരെ ദോഷമേറിയതെന്ന് കർത്താവ് ഉൽപ്പത്തിയിൽ പറയുന്നുണ്ട്. ദോഷമേറിയതാണ്. ആമേൻ, സ്തോത്രം. അവൻ്റെ വിചാരങ്ങൾ ചിലപ്പോൾ നമുക്ക് പോലും ചിന്തിപ്പാൻ പറ്റാത്ത രീതിയിലുള്ള ചിന്തകളായിരിക്കാം ഒരു പക്ഷേ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ മനുഷ്യൻ നമ്മൾ ഇന്ന് വാർത്തകളിലൂടെ എല്ലാം നമ്മൾ മനസ്സിലാക്കുന്നു അല്ലേ? ചിന്തിക്കാത്ത നിലങ്ങളിലാണ് ഓരോരോ ക്രൂരതകൾ നടക്കുന്നത്. ആമേൻ, സ്തോത്രം. അപ്പം നിത്യതയും ദൈവഹൃദയത്തിലാണ് വെച്ചിരിക്കുന്നത്. ആമേൻ, സ്തോത്രം. ഇത് പല വിശ്വാസികൾക്കും അറിയാതെ വണ്ണം ഇത് അറിയാവുന്നൊരു ഏറ്റവും കൂടുതൽ അറിയാവുന്നൊരു വ്യക്തിയാണ് സാത്താൻ. ആമേൻ, സ്തോത്രം. നമുക്കറിയാം, നമ്മൾ ഇന്ന് ഒരു വചനം വായിച്ച് നല്ല തൃപ്തി വന്ന് ഹൃദയത്തിൽ നല്ല സന്തോഷത്തോടെ ഇരിക്കുമ്പോഴായിരിക്കാം ശത്രു ഇവിടെ പറഞ്ഞ പോലെ ചില കളകൾ എന്ത് ചെയ്യുന്നത്, വിതയ്ക്കാൻ വരുന്നത്. അത് ചിലപ്പോൾ ഒരു സ്നേഹരൂപത്തിലുള്ള ഒരു മനുഷ്യൻ്റെ രൂപത്തിലായിരിക്കാം, അല്ലെങ്കിൽ പല രീതിയിൽ ശത്രുവായവൻ ചില വേദനിപ്പിക്കുന്ന മുറിവുകളല്ല, കഴിഞ്ഞു പോയ ചില കാര്യങ്ങളല്ല, മക്കളുടെ ഭാവി ഓർത്ത് കുഞ്ഞുങ്ങളുടെ വിവാഹം നടക്കാത്തത്, അല്ലെങ്കിൽ ഓരോ ഭർത്താവിനെ ചൊല്ലി മദ്യപിക്കുന്ന ഭർത്താവിനെ ചൊല്ലി ആയിരിക്കാം, അല്ലെങ്കിൽ ജോലി കിട്ടാത്തായിരിക്കാം. അപ്പം നമ്മൾ വചനം വായിച്ച് നല്ല തൃപ്തരായി തീരുമ്പോൾ ശത്രുവിനറിയാം ഹൃദയത്തിൽ, മനുഷ്യൻ്റെ ഹൃദയത്തിൽ കളയിടുവാനാണ് അവൻ്റെ 24 മണിക്കൂറും അവൻ അതിനു വേണ്ടിയാണ് ഒരുങ്ങിയിരിക്കുന്നത്. കാരണം മനുഷ്യൻ്റെ ഹൃദയം ക്ഷീണിച്ചു കഴിഞ്ഞാൽ മനുഷ്യൻ എന്ത് ചെയ്യും? പെട്ടെന്ന് തന്നെ താളടിയാനായിട്ട് ഇടയാകും. അതുകൊണ്ടാണ് ആ ഹൃദയത്തിലാണ് ദൈവം നിത്യത വെച്ചിരിക്കുന്നത്. ആമേൻ സ്തോത്രം അല്ലേ? അതായത് ഒരു വയലിൽ ഒളിച്ചു വെച്ചിരിക്കുന്ന സ്വർണം പോലെയാണ് ദൈവം നമ്മുടെ ഹൃദയം. ഈ ബലഹീനത നിറഞ്ഞ ദൈവത്തിനറിയാം മനുഷ്യൻ്റെ ഹൃദയം ബലഹീനനാണ്. അവനൊരു പ്രതികൂലം വരുമ്പോൾ അവൻ വീണു പോകാൻ സാധ്യതയുണ്ട്. ആമേൻ സ്തോത്രം. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ദൈവം മനുഷ്യൻ്റെ ഹൃദയത്തിൽ തന്നെ നിത്യത വെച്ചിരിക്കുക, അവൻ്റെ ചിന്ത. ആമേൻ സ്തോത്രം. ഇവിടെ പറയുന്നത് പോലെ അതെന്ത് ചെയ്തു? നമ്മൾ ചെയ്യേണ്ടതെല്ലാം ചെയ്ത് ശത്രുവിന് ചെറിയ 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 പാപങ്ങളോ കള്ളത്തരങ്ങളോ അല്ലെ നമ്മുടെ കണ്ണുകൊണ്ടൊന്ന് നോക്കുകയോ അല്ലെങ്കിൽ നമ്മൾ ചെറിയ ചെറിയ കള്ളത്തരം ചെയ്യുമ്പോൾ അവനുള്ള വാതിൽ തുറന്നു കൊടുത്തിട്ട് ഇവിടെ ചോദിക്കുന്നുണ്ട്, പിന്നെ കള എവിടെ നിന്ന് വന്നു? നമ്മളിതാണ് ചിന്തിക്കുന്നത് അല്ലേ? ഞാൻ ഇത്രമാത്രം വിശുദ്ധിയോടെ ജീവിക്കുന്നു, പിന്നെ ഈ പ്രതികൂലങ്ങൾ എങ്ങനെയാണ് വന്നത്? ആമേൻ സ്തോത്രം. നിൻ്റെ ഹൃദയത്തിൻ്റെ താക്കോൽ നമ്മുടെ ഓരോരുത്തരുടെ കൈകളിലാണ്, അവനോൻ്റെ ഹൃദയം. ആമേൻ സ്തോത്രം. ദൈവവചനം പറയുന്നുണ്ട്, സകല ജാഗ്രതയോടുകൂടെ നിൻ്റെ ഹൃദയത്തെ കാത്തുകൊള്ളുക. ജീവൻ്റെ ഉത്ഭവം അവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്. അപ്പോൾ മാനുഷികമായ ചില ചിന്തകൾ, ആമേൻ സ്തോത്രം, നമ്മൾ പോലും വിചാരിക്കാത്ത ചില ചിന്തകൾ ഇട്ട് നമ്മുടെ ഹൃദയത്തെ ദുഷ്ടനായവൻ വലയ്ക്കാൻ കാരണം ദുഷ്ടനറിയാം മനുഷ്യൻ്റെ ഹൃദയം നന്നായാൽ അവൻ്റെ ശരീരം മുഴുവനും ഔഷധമായി തീരും. ആമേൻ സ്തോത്രം. അത് പ്രകാശിതമായി തീരും. അവൻ്റെ ഹൃദയം ഒന്ന് നല്ല രീതിയിൽ ദൈവവചനത്തിൽ സ്ഥിരമട്ട, അതായത് ദൈവവചനം പറയുന്നത് എന്താണ്? നീതിമാൻ്റെ അല്ലെങ്കിൽ യഹോവ ഭക്തൻ്റെ അല്ലെങ്കിൽ ഒരു നീതിമാൻ്റെ ഹൃദയം യഹോവയിൽ ആശ്രയിച്ച് ഉറച്ചിരിക്കും എന്ന് പറയാൻ കാരണം എന്താണ്? അങ്ങനെ ഉറച്ചിരിക്കുന്ന ഒരു വ്യക്തിക്ക് ശത്രുവായവൻ എത്ര എത്ര പ്രശ്നങ്ങൾ അവൻ എന്ത് ചെയ്ത് ഓർമ്മപ്പെടുത്തി തന്നാലും അവൻക്ക് ദൈവവചനത്തിൽ ശരണപ്പെടുവാനായിട്ട് ഇടയായിത്തീരും. ആമേൻ സ്തോത്രം. ഇന്ന് എനിക്ക് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിപ്പാൻ പ്രചോദനപ്പെട്ട ഒരു ഭാഗമാണ് മാത്യു ചാപ്റ്റർ തന്നെ 5-ാം അധ്യായത്തിൽ ഇങ്ങനൊരു വാക്യമുണ്ട്. സ്ത്രീയെ മോഹിക്കേണ്ടതിന് അവളെ, അതായത് ഗിരിപ്രഭാഷണത്തിൽ ദൈവം തൻ്റെ ശിഷ്യന്മാരോട് പറയുന്നുണ്ട്, സ്ത്രീയെ മോഹിക്കേണ്ടതിന് അവളെ നോക്കുന്നവനെല്ലാം ഹൃദയം കൊണ്ട് വ്യഭിചാരം ചെയ്തു പോയി. ഇവിടെ ഒരു എക്സാമ്പിൾ ദൈവം പറയുകയാണ്. അപ്പം കണ്ണുകൊണ്ടൊന്ന് നോക്കിയാൽ നമ്മുടെ ഹൃദയത്തിലാണ് അതിൻ്റെ ഹൃദയം കൊണ്ട് നീ ആ പാപം ചെയ്തു പോയെന്നാണ് ദൈവം പറഞ്ഞത്. അല്ലാതെ സ്ത്രീയുടെ പുറകെ നടന്ന് ശല്യം ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. നീ അവളെ വൃത്തികെട്ട രീതിയിലൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നിൻ്റെ ഹൃദയം കൊണ്ട് അത് പാപമെന്നാണ് ദൈവം പഠിപ്പിക്കുന്നതെങ്കിൽ ആമേൻ സ്തോത്രം. ഇന്ന് നമ്മൾ എത്രമാത്രം പാപങ്ങൾ ചെയ്തവരായിരിക്കും അല്ലേ? നമ്മുടെ കണ്ണുകൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ചെവി കൊണ്ട് വേണ്ടാത്ത കാര്യങ്ങൾ നമ്മൾ കേൾക്കാൻ വെച്ചാൽ നിൻ്റെ ഹൃദയം കൊണ്ട് നീ പാപം ചെയ്തു പോയി എന്നതാണ് അതിൻ്റെ അർത്ഥം. ആമേൻ സ്തോത്രം. അപ്പം ഹൃദയവും നമ്മുടെ ഓരോ എക്സ്റ്റേണൽ ഓർഗൻ, നമുക്കറിയാം സയൻസ് പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്കായി എല്ലാവർക്കും അറിയാം heart is a vital organ അല്ലേ? ഹൃദയം എന്ന് പറയുന്നൊരു ഇമ്പോർട്ടൻ്റ് ഓർഗനാണ് ഫിസിക്കലി നമ്മൾ നോക്കുമ്പോഴും.
ആത്മീകരമായിട്ട് ഹൃദയം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ചിന്തിക്കുന്ന ചിന്ത നമ്മുടെ കണ്ണുകൊണ്ട് നമ്മുടെ ഹൃദയത്തിൽ തോന്നിയതാണ് പുറത്തു വരുന്നത്. ആമേൻ. ഭയങ്കര കമ്മ്യൂണിക്കേഷനുള്ള ഭാഗങ്ങളാണിത് അല്ലേ? നമ്മൾ ഹൃദയത്തിൽ ചിന്തിക്കുന്നതാണ് നമ്മൾ പുറത്തു വരുന്നത്. അപ്പോൾ ശത്രുവായ പല ചിന്തകൾ നമ്മുടെ ഹൃദയത്തിൽ നെഗറ്റീവ് തരുമ്പോൾ പലതും നമ്മൾ ഉച്ചരിക്കാതിരിക്കാൻ ശ്രമിക്കുക അല്ലേ? വായ്കൊണ്ടത് പറയാതിരിക്കാൻ ശ്രമിക്കുക, ഉള്ളിൽ നിന്ന് തന്നെ അതിനെ ശാസിച്ച് വിടുവാൻ ശ്രമിക്കുക നമ്മൾ. ആമേ. കാരണം ഈ ഹൃദയത്തിലാണ് യഹോവ നിത്യത വെച്ചിരിക്കുന്നത്. ആമേ. അപ്പം ആ ഹൃദയത്തെ പാകപ്പെടുത്തി ശത്രുവായവൻ കള അതിനോടൊപ്പം തന്നെ വളരുവാനായിട്ട് ഇടയായി തീരും. ദുഷ്ടൻ്റെ ചിന്തകൾ ഒരു എവിടെ പറയണം, ഒരു കൊയ്ത്തൊരുങ്ങിയിട്ടുണ്ട് ആ വയലിൽ അല്ലേ? പക്ഷേ എന്താണ്, അതിനോടൊപ്പം തന്നെ ദുഷ്ടൻ വന്ന് ഉറങ്ങിയപ്പോൾ, നമ്മുടെ ആത്മീകരമായി നമ്മൾ ഉറങ്ങുമ്പോൾ, ആമേ, പ്രാർത്ഥനയില്ലാത്ത ജീവിതങ്ങളാകുമ്പോൾ ശത്രുവായവൻ അതിൽ കയറി കള വിതയ്ക്കുവാനും അതെന്ത് ചെയ്യുന്നു, ഈ ഗോതമ്പിനോടൊപ്പം തന്നെ വളരുവാനായിട്ടിടയായിത്തീരും അല്ലേ? അപ്പോൾ എന്താ സംഭവിക്കുന്നത്? ആമേൻ സ്തോത്രം. ഒരു ഞെരുക്കത്തിൻ്റെ ഒരവസ്ഥ നമുക്ക് വരുവാനായിട്ടിടയായിത്തീരും അല്ലേ? ഒരു ഞെരുക്കം, നമുക്കിഷ്ടപ്പെടാത്തത് എന്തോ നമ്മളോട് കൂടെ നടക്കുന്ന ഒരു ഫീലിംഗ് നമുക്ക് വരും. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നിൻ്റെ ഹൃദയം യഹോവ നിനക്ക് വേണ്ടി മെനഞ്ഞതാണ്. അതിൽ ദൈവം ഇരിപ്പാൻ ആഗ്രഹിക്കുകയാണ്. ആമേൻ സ്തോത്രം. ദൈവം നമ്മളെ സൃഷ്ടിച്ച യേശുക്രിസ്തു കൈപ്പണിയല്ലാത്ത, അല്ലെങ്കിൽ ഈ കൈപ്പണിയായ ക്ഷേത്രങ്ങളിലെ കൈകൊണ്ട് നിർമ്മിതമായ ഒരു ക്ഷേത്രങ്ങളിലും വസിക്കുന്നില്ല. ആമേൻ. അവന് യാതൊരു പൂജയുടെ ആവശ്യമില്ല. ഹല്ലേലൂയ. നിൻ്റെ ആ ഹൃദയം ദൈവസന്നിധിയിൽ ഒന്ന് പകർന്നാൽ മതി. ആമേ. അവൻ അവിടെ വസിപ്പാൻ ആഗ്രഹിക്കുകയാണ്. ആമേൻ സ്തോത്രം അല്ലേ? ദൈവവചനം അതാണ് പറഞ്ഞത്. ദൈവം വസിക്കുന്ന സിയോൻ നഗരം, അല്ലെങ്കിൽ ആ സിയോൻ എന്ന് പറഞ്ഞ നമ്മുടെ ഹൃദയത്തിൽ ക്രിസ്തു ഇന്ന് വസിപ്പാനും ആഗ്രഹിക്കുകയാണ്. അപ്പം എന്ത് ചെയ്യും? നമുക്കൊരു ജീവിതത്തിലൊരു പ്രകാശിത വരുത്തും. അല്ലാത്ത പക്ഷം നമ്മൾ എപ്പോഴും എന്താണ് പല ചിന്തകളാലും വിചാരങ്ങളാലും നീറിക്കൊണ്ടിരിക്കുവാനായിട്ട് ദുഷ്ടൻ അനുവദിക്കത്തുള്ളൂ. അതാണ് ചിന്തകൾ എന്ന് പറയുന്ന പൈശാചികന് അല്ലാതെ നമ്മളിൽ പ്രവർത്തിപ്പാൻ കഴിയുകയില്ല. അതുകൊണ്ടാണ് അവൻ ഓരോ ചിന്തകൾ, ഓരോ നെഗറ്റിവിറ്റികൾ, അല്ല എൻ്റെ മരണം അടുത്തു, അല്ലെങ്കിൽ ഞാൻ ഇല്ലാതാകാൻ പോവുകയാണ്, ഇങ്ങനെയുള്ള രോഗത്തിൻ്റെ അവസ്ഥ, എനിക്ക് ഇന്ന അസുഖമാണ്, അങ്ങനെയൊക്കെയും കൊണ്ടിരുന്ന ദുഷ്ടൻ്റെ ചിന്തകളാണ്. ആമേൻ സ്തോത്രം. അപ്പോൾ ഇതൊക്കെയും അവനറിയാം. കർത്താവ് തൻ്റെ ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് നിത്യത. നമ്മുടെ ചിന്തകൾ പോലെ ഇരിക്കും ദൈവത്തോടുള്ള ആ ഭക്തി. ആമേൻ. കാണാതെ പഠിച്ചാൽ ഒരു കൽപ്പന, മാനുഷിക കൽപ്പന മാത്രമല്ല യഹോവ ഭക്തി. ആമേൻ. നമ്മുടെ ഹൃദയത്തിൽ നിന്നൊരു പൂർണ്ണത ദൈവസന്നിധി വരണം. ആമേൻ സ്തോത്രം. അപ്പോൾ എൻ്റെ ഹൃദയത്തിൽ വളരെ ഹൃദയത്തെ നമ്മൾ സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. ഹല്ലേലൂയ. നമ്മൾ എന്ത് ചെയ്താൽ മതി, നമ്മുടെ കണ്ണുകൊണ്ട് നോക്കിയത് ഹൃദയം കൊണ്ട് നമ്മൾ ചെയ്തതിന് തുല്യമാണെങ്കിൽ നമ്മുടെ ഹൃദയം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഹല്ലേലൂയ സ്തോത്രം. അപ്പോൾ ഇത് രണ്ടും കൂടെ ഒന്നിച്ച് വളർന്നു വന്നാൽ ഗോതമ്പിൻ്റെ പോഷക ഗുണങ്ങൾ നഷ്ടപ്പെടുവാൻ അതിന് കിട്ടേണ്ടതും കൂടെ ഈ കള പറിച്ച് അതിൻ്റെ ഒപ്പം അങ്ങ് വളരുകയാണ്. ആമേൻ സ്തോത്രം. പക്ഷെ ഇവിടെ ഒരു സമയം അത് വളരട്ടെ. ആമേൻ സ്തോത്രം. ഹല്ലേലൂയ സ്തോത്രം. പറിക്കേണ്ടുന്നവൻ പറിച്ചു കളയും അല്ലേ? അതിനൊരു സമയമാകുമ്പോൾ എന്ത് ചെയ്യണേ, തീക്കകത്തിട്ട് കളയും കളയനെ. ആമേൻ സ്തോത്രം എന്ന് പറഞ്ഞ പോലെ ഇന്ന് നിന്റെ ഹൃദയം ദൈവത്തിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്താൽ നിനക്കിഷ്ടപ്പെടാത്ത ചില ചിന്തകൾ നിന്നിൽ നിന്ന് ഒഴിഞ്ഞു പോട്ടെ. ഹല്ലേലൂയ സ്തോത്രം. ദുഷ്ടനായവൻ ഒരുക്കുന്ന ചില നെഗറ്റിവിറ്റികൾ നിന്റെ ഹൃദയത്തിൽ നിന്ന് മാറട്ടെ. ആമേൻ സ്തോത്രം അല്ലേ? പലരാൽ നിന്ദിക്കപ്പെട്ടിട്ടുള്ള ഒരു യേശുവിനെ നമുക്കറിയാം. അവൻ പലരാൽ മാനുഷികമായി മനുഷ്യരാൽ നിന്ദിക്കപ്പെട്ടവനാണ് നമുക്ക് വേണ്ടി. ഹല്ലേലൂയ. ആ ദൈവത്തെ നമുക്ക് ധ്യാനിക്കാം. നമ്മുടെ ഹൃദയം ആമേ സൂക്ഷിക്കാം നമുക്ക്. ഹല്ലേലൂയ. ഒരു ഭക്തന്റെ തീരുമാനമായിരിക്കണം അത്. എന്റെ ഹൃദയത്തിൽ ഞാൻ നല്ലതേ ചിന്തിക്കൂ. ഹല്ലേലൂയ സ്തോത്രം. ദോഷകരം അതാണ് ദൈവവചനം പറഞ്ഞ നീതിയുള്ളത്, നിർമ്മലമായത്, സത്യമായത്, ഘനമായത്, ഇതൊക്കെ നമ്മൾ ചിന്തിച്ചു കൊള്ളണം. സത്യം എന്താണ് അതിൽ വിശ്വസിക്കുക, അത് ചിന്തിക്കുക. ആമേ സ്തോത്രം. ദൈവവചനം പഠിക്കുക. അപ്പം നിനക്ക് സ്വാതന്ത്ര്യം ലഭിക്കും ദുഷ്ടന്റെ അധീനതകളിൽ നിന്ന്. ആമേ സ്തോത്രം. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മുടെ ഹൃദയങ്ങളെ ദൈവകരങ്ങൾ ഒരു നല്ല നിലമാക്കി നമുക്ക് കൊടുക്കുക. അത് 160 മേനിയായിട്ട് എന്ത് ചെയ്യണം? അതിൽ ഫലം കായ്ക്കണം. ആമേ സ്തോത്രം. അതുകൊണ്ട് ദൈവവചനം, ദൈവത്തിന്റെ വചനം പറഞ്ഞ് നിന്റെ ഹൃദയം ക്ഷീണിക്കുമ്പോൾ നീ ഭൂമിയുടെ അറ്റത്തു നിന്ന് അവനെ വിളിച്ചപേക്ഷിക്കുക, അവൻ കേൾക്കുക തന്നെ ചെയ്യും. പിന്നെ എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഹൃദയത്തിൽ ഭാരമാണ്, എത്രയൊക്കെ ആഹാരം നല്ലത് കഴിച്ചാലും എന്തൊക്കെ ആരോടൊക്കെ സംസാരിച്ച ഹൃദയത്തിലെ ഭാരം നിന്നെ വിട്ട് മാറുന്നില്ലെങ്കിൽ അത് യേശു അതിനെ തൊട്ടാൽ മതി. ഹല്ലേലൂയ സ്തോത്രം. അവന്റെ വചനം നീ വായിക്കുമ്പോൾ നിന്റെ ഹൃദയത്തിൽ ആരും ആശ്വസിപ്പിക്കാതെ കിട്ടുന്നില്ല, ആരുടെ കയ്യിൽ നിന്നും കിട്ടാത്തൊരു സമാധാനം നിനക്ക് ലഭിക്കുവാനായിട്ട് ഇടയായിത്തീരും. ആമേൻ സ്തോത്രം. അതുകൊണ്ട് നമ്മുടെ ദൈവകരങ്ങളിലേക്ക് നമ്മുടെ ഹൃദയങ്ങളെ ഏൽപ്പിക്കുക, നല്ലത് ചിന്തിപ്പാൻ. ഈ ലോകത്തുള്ള എല്ലാ ദുഷ്ടന്മാരുടെ ഹൃദയങ്ങളും മാനസാന്തരപ്പെടേണ്ടതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ദൈവ ഈ വചനങ്ങളാൽ നമ്മളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you all.